Bigg Boss വീട്ടിനകത്ത് വമ്പൻ ട്വിസ്റ്റുകൾ നടക്കുകയാണ്. അതായത് മിഡ് വീക്ക് സസ്പെൻഷനിൽ നിന്ന് സഹായികളായിട്ടെടുത്ത ആൾക്കാരെ ബിഗ് ബോസ് മാറ്റി ഫുൾ അത് പുതിയ ആൾക്കാരെ എടുത്തിരിക്കുകയാണ്. അതെ, ഇതുകൊണ്ട് നഷ്ടം സംഭവിക്കുമോ? അതെ, അനീഷ് ഇവിടെ കംപ്ലൈന്റ് ഉയർത്തിയിരിക്കുകയാണ്. അനുവും ശരത്തും ഒട്ടുമേ പെർഫോം ചെയ്തിട്ടില്ല, വളരെ നിരാശയാണെന്ന് ശരത്തും അതേപോലെ തന്നെ അനുവും വളരെ വിഷമത്തോടു കൂടി പറഞ്ഞു, പറ്റില്ലടാ, ഇനി പറ്റില്ല, ഇത്രയും നന്ദിയില്ലാത്ത നീയല്ലേ, എന്റെ കയ്യും കാലും മുറിഞ്ഞിട്ട് പോലും നിങ്ങൾ തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ലെന്ന് അനു. ആ ശരത്ത് ഇനി നീ ജയിക്കില്ലടാ, കാണാം നിനക്ക് ജയിക്കുന്നത് ആരാണെന്നുള്ളത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ഇതാകുന്നു. ഒന്നും കൂടെ ലോട്ടെടുക്കുന്നു. ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും മെയിൻ കളിക്കാരെയൊക്കെ കിട്ടുന്നു. അനീഷിന് കിട്ടുന്നത് ആദിലെ നൂറേനെയും നമ്മുടെ ശൈത്യനെയാണ്. അതെ, അപ്പം അവർക്ക് മെയിൻ കളിക്കാരെ മൊത്തം, അതായത് മെയിൻ ടാസ്ക് ചെയ്യുന്ന വലിയ വലിയ കളിക്കാരെ എല്ലാം കിട്ടുന്ന ബാക്കിയുള്ളവർക്കാണ്. അവസാനം അവരെല്ലാരും കൂ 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 എന്ന് പറഞ്ഞ് അനീഷിനെ നോക്കി കൂവുന്നു. ഇതാണ് നടന്നത്. അപ്പോ ഇതിനകത്ത് എന്ത് മനസ്സിലാക്കാം? ആരുടെ ഗെയിം വിജയിക്കും, ആരെ പ്രേക്ഷകർ പോസിറ്റീവായിട്ട് എടുക്കും, ആരുടെ ഗെയിം പ്രേക്ഷകർ നെഗറ്റീവായിട്ട് എടുക്കും, ആരാണ് ഇവിടെ പറഞ്ഞത് കറക്റ്റ്, ആരുടെ ഗെയിമാണ് കറക്റ്റ് റൂട്ടിൽ പോകുന്നത്, നമുക്ക് നോക്കാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ ഇതിനകത്ത് പ്രശ്നങ്ങൾ തുടങ്ങിയതെന്ന് പറഞ്ഞാൽ ഇത് അനീഷ് ഇട്ടുകൊടുത്തൊരു കണ്ടന്റാണ്. അനീഷ് മാത്രമേ അവിടെ കണ്ടന്റ്, നിങ്ങൾക്കറിയാലോ, കണ്ടന്റ് ഉണ്ടാക്കുന്ന ഒരാളുള്ളൂ. അത് വളരെ നിരാശാജനകമായിട്ട് ഞാൻ പറയുകയാണ് നിങ്ങളുടെ അടുത്ത്, വേറെ ഒരു വഴിയുമില്ല, ആരും പറയാനുമില്ല. അപ്പോൾ ഇവിടെ ബിഗ് ബോസ് ലിവിംഗ് റൂമിൽ വിളിക്കുന്നു. ഓൾറെഡി ശാരികയ്ക്ക് അനീഷ് പറഞ്ഞിട്ടേ അനുമോളെ കുറിച്ചിട്ടോ ശരത്തിനെ കുറിച്ചിട്ടോ ഒരു കംപ്ലൈന്റും നിലവിൽ അനീഷ് പറഞ്ഞിട്ടില്ല. എന്നിട്ട് ശാരിക പറയുന്നുണ്ട്, ബിന്നി അവിടെ നിന്ന് കരയുന്നുണ്ട്. ഓക്കെ, അപ്പൊ ബിഗ് ബോസ് വിളിപ്പിക്കുകയാണ്. 6 പേരിൽ പലരും നിങ്ങളുടെ സഹായികൾ പോരാ എന്ന് പറയുന്നുണ്ട്. ഡെഡ് സോണിന്റെ വേദനയും തീവ്രതയും എന്താണെന്ന് നിങ്ങൾക്കറിയാലോ. അപ്പൊ നിങ്ങൾക്ക് മാറ്റാൻ താല്പര്യമുണ്ടോ? അപ്പം ഒനിയിലിന് വിഷമം, ദൈവമേ താല്പര്യമില്ല ഒനിയിലിന്. കാര്യം ഒനിയിലിന് സ്വന്തമായിട്ട് ഗെയിം കളിക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നില്ല ഒനിയിൽ ഫസ്റ്റ് വരും എന്നുള്ളത്. പക്ഷെ ഒനിയിലിന് ഒട്ടും താല്പര്യമില്ല അക്ബർ ഷാനവാസും മാറണം എന്നുള്ളത്. ഇപ്പം ബിഗ് ബോസ് തൃപ്തനാണ്, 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 തൃപ്തനാണ്. ഒനിയിൽ ഹാപ്പിയാണോ? ഞാൻ ഹാപ്പിയാണ് ബിഗ് ബോസ്, ഞാൻ ഹാപ്പിയാണ്. ശാരിക തൃപ്തനാണോ? അപ്പൊ ശാരിക വിളിച്ചിട്ട് ആദിലയും നൂറേനെയും അപ്പുറത്ത് ബിന്നിനെയും നിർത്തുന്നുണ്ട്. ഇല്ല ബിഗ് ബോസ്, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ബിന്നിയുടെ പെർഫോമൻസ് എനിക്ക് ഞാൻ സാറ്റിസ്ഫൈഡ് അല്ല എന്ന് ശാരിക പറയുന്നു. ബിഗ് ബോസ് പറയുന്നത് ഡെഡ് സോണിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയാമോ ശാരിക, അതിന്റെ തീവ്രത എന്താണെന്ന്? അല്ല, നിങ്ങൾ വേണ്ടത്ര മോട്ടിവേഷൻ കൊടുത്തിട്ടുണ്ടോ നിങ്ങളുടെ സഹായികൾക്ക്? എല്ലാം കൊടുത്തു ബിഗ് ബോസ്, പക്ഷെ ബിന്നി നമ്മൾ പറയുന്ന പോലെ ചെയ്തില്ല. അപ്പൊ ബിന്നി പറയാണ്, ഞാൻ എൻ്റെ മാക്സിമം എഫേർട്ട് എടുത്തിട്ടുണ്ട് ഫ്രിഡ്ജിനകത്ത് സാധനങ്ങൾ വെക്കാനൊക്കെ. പിന്നെ എല്ലാം കൊണ്ടുവന്നത് നൂറയാണ്, നൂറ കൊണ്ടുവന്ന സാധനങ്ങളാണ് ഞാൻ അകത്ത് വെച്ചത്. ഓൾറെഡി നമ്മൾ ബാഗിനകത്ത് സാധനങ്ങൾ വെച്ച് കൊണ്ടുവരാം എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. അങ്ങനെയല്ല, അത് നിങ്ങൾ പറഞ്ഞത് അങ്ങനെയല്ല എന്ന് പറഞ്ഞാൽ അവർ തമ്മിൽ ഭയങ്കര ഒരു വഴക്ക് അവിടെ നടക്കുകയാണ്. ആദിലെയും നൂറയും ശാരികയും എല്ലാവരും കൂടെ ബിന്നീനെ പോയിന്റ് ചെയ്യാണ്. ബിന്നി പറഞ്ഞു ഞാൻ മാക്സിമം എഫേർട്ട് എടുത്തിട്ടുണ്ട് എന്ന് ബിന്നി പറയാണ്. ഓക്കെ, ശരി ശരി, ശാരിക അവിടെ ഇരിക്കൂ, ഇനി അനീഷ് വരൂ.
അനീഷ് വരൂ. അനീഷ് എന്താണ്? എനിക്ക് ബിഗ് ബോസ്, എനിക്ക് സ്വയം ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ ബിഗ് ബോസ് എന്ന് ആലോചിച്ച് ഞാനിങ്ങനെ ചിരിക്കുകയായിരുന്നു. സഹായികളെ വല്ല മാറ്റണോ ബിഗ് ബോസ് അനീഷെ? അപ്പം ഇതേവരെ കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ അവരെ മോട്ടിവേറ്റ് ആക്കിക്കൊണ്ടാണ് ഇരിക്കുന്നത്. എന്നാൽ എനിക്ക് എതിരഭിപ്രായം ഒന്നും ഞാൻ അവരോട് പറഞ്ഞിട്ടില്ല. എന്നാലും ബിഗ് ബോസ് ചോദിക്കുന്നത് കൊണ്ട് പറയുന്നതാണ്, ഒട്ടും തന്നെ ഞാൻ അവരുടെ കാര്യത്തിൽ സാറ്റിസ്ഫൈഡ് അല്ല. പ്രസൻസ് ഓഫ് മൈൻഡ്, സ്ട്രെസ് ലെവലും ഒക്കെ ശരത്തിന് വളരെ കുറവാണ്. ആ സമയത്ത് ശരത്ത് ഭയങ്കരമായിട്ട് തന്നെ ടെൻഷൻ അടിക്കുകയും വളരെ ബ്ലാക്ക് ഔട്ട് ആവുകയും ചെയ്യുന്നു. ശരത്ത് ആദ്യത്തെ ടാസ്കിൽ അണ്ടർ പ്രഷർ കാരണം ചിന്തിക്കാൻ പോലും പറ്റിയിട്ടില്ല. കണ്ടിന്യൂസ് മോട്ടിവേഷൻ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അനുമോളാണെങ്കിൽ എല്ലാ ആക്സസറീസും വെച്ചില്ല. മനഃപൂർവ്വം എന്നെ തോപ്പിക്കാൻ നോക്കിയതാണോ എന്ന് എനിക്കറിയില്ല. ആദ്യത്തെ ടാസ്കിൽ വല്ലാത്ത വേദന തോന്നി. പക്ഷെ രണ്ടാമത്തെ ടാസ്കിൽ അവർ 100% കൊടുത്തു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത്രയുമാണ് അനീഷ് പറഞ്ഞത്. അപ്പോൾ അനുമോൾ പറയുന്നു, അനീഷേട്ടൻ നേരത്തെ പറഞ്ഞില്ലല്ലോ ഇതൊന്നും. ഇവിടെ അനീഷ് സത്യം പറഞ്ഞാൽ അനീഷിന്റെ ഭാഗത്ത് ഇവിടെ ഒരു ന്യായം ഉണ്ട്. പക്ഷേ ഒരു ചെറിയ ഒരു വിഷമം എന്ന് പറഞ്ഞാൽ അനീഷിന്റെ ഭാഗത്ത് എനിക്ക് ചോദിക്കാം, അറ്റ്ലീസ്റ്റ് അനുമോൾ ഒരുപാട് കിടന്ന് കഷ്ടപ്പെട്ടതാണ്. ശരത്തും അനുമോളും ഭയങ്കരമായിട്ട് കിടന്ന് അയാളെ തോൽപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. അവർ മാക്സിമം എഫേർട്ട് ഇട്ട് തന്നെയാണ് ചെയ്തത്, സത്യസന്ധമായിട്ട് തന്നെയാണ് ചെയ്തതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അത് ശരത്തും അനുവും സത്യസന്ധമായി ചെയ്യുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അതിലൊരു അവനെ എങ്ങനെയെങ്കിലും തോൽപ്പിക്കണം, അവർ മാക്സിമം എഫേർട്ട് ഇട്ടിട്ടുള്ളതായിട്ട് എനിക്ക് തോന്നി. പക്ഷെ നിർഭാഗ്യവശാൽ ശരത്തിനൊക്കെ എനിക്ക് തോന്നുന്നു കുറച്ച് ടെൻഷനുണ്ട്, കുറച്ച് പ്രഷറുണ്ട്. സത്യമാണ് അനീഷ് പറഞ്ഞത് കാര്യമാണ്. ശരത്തിന് ടെൻഷനുണ്ട്, പ്രഷറുണ്ട്. നമുക്ക് ഇനി അടുത്ത ടാസ്കിൽ കാണാമല്ലോ, ഇതേപോലെ തന്നെയായിരിക്കും ശരത്ത് പെർഫോം ചെയ്യുന്നത്. കാര്യം ശരത്തിന്റെ പെർഫോമൻസ് അങ്ങനെയാണ് എന്ന് പറഞ്ഞ് അനീഷിനെ തോപ്പിക്കാൻ വേണ്ടിയിട്ട് ശരത്തും അനുവും ഒന്നും ചെയ്തിട്ടില്ല. അവർ മാക്സിമം എഫേർട്ട് എടുത്തിട്ടുണ്ട്. അതാണ് അവർക്ക് ഭയങ്കര വേദനിച്ചത്. ഇനി അനീഷിന്റെ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ അനീഷിന്റെ സർവൈവൽ നോക്കിയേ അനീഷിന് പറ്റത്തുള്ളൂ. ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും ഔട്ടായി പോയി പിന്നെ തിരിച്ചു വരാൻ പറ്റിയില്ലെങ്കിൽ എന്ത് ചെയ്യും? അപ്പൊ നമുക്ക് പറയാനുള്ളത് നമ്മൾ പുറകെ നിന്ന് പറയാതെ മുൻപ് പറഞ്ഞു. അത് അനീഷിന്റെ ഭാഗത്ത് കറക്റ്റാണ് ആസ് എ ഗെയിമർ. പക്ഷേ നമുക്ക് ചെറിയൊരു ഹ്യൂമാനിറ്റി ബേസിസിൽ അനു ഇത്രയും കയ്യും കാലും ഒക്കെ മുറിഞ്ഞു. ശരത്തിന്റെ അടുത്ത് എടാ ഒരു കാര്യമുണ്ട്, എനിക്ക് നിങ്ങളെ അത്ര സാറ്റിസ്ഫൈഡ് അല്ല, ഞാൻ ബിഗ് ബോസിനോട് പറയട്ടെ എനിക്ക് ആൾക്കാരെ മാറ്റണമെന്നുണ്ട്, അതുകൊണ്ട് ഞാൻ മാറ്റാൻ പോവുകയാണ്. നിങ്ങൾക്ക് എനിക്ക് നിങ്ങളോട് ദേഷ്യമൊന്നുമില്ല എനിക്ക്, പക്ഷെ എനിക്ക് കുറച്ചും കൂടെ നല്ല ആൾക്കാരെ കിട്ടിയാലേ ഞാൻ സർവൈവ് ആവുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ മാറ്റാൻ പോവുകയാണെന്നൊരു വാക്ക് പറഞ്ഞിരുന്നുവെങ്കിൽ, അങ്ങനെ പറഞ്ഞിരുന്നുവെങ്കിൽ ഇത്രയും പ്രശ്നം ഉണ്ടാവില്ല. പക്ഷെ അനീഷ് അങ്ങനെയല്ലല്ലോ. അനീഷിന് മാക്സിമം കണ്ടന്റ് ഇവിടെ വേണം, അനീഷിനെ കുറിച്ച് ചർച്ച ചെയ്യണം, ഒരു കോൺട്രവേഴ്സ്യൽ ടോക്കൊക്കെ വരണം, അതാണ് അനീഷ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്ര റഫായിട്ടും റൂഡായിട്ടും അനീഷ് പറഞ്ഞതായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ ഇവിടെ ശരത്ത്, എടാ നിനക്ക് എങ്ങനെ തോന്നിയടാ? ശരത്ത് ഭയങ്കര ഇമോഷണൽ ഗെയിമറായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അത് ശരത്തിനെ ഗെയിമിനെ കുറെ ബാധിക്കും കേട്ടോ. കാര്യം നമ്മൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ കുറെ വിളിച്ചു പറയും കുറച്ച്, അല്ലേ? മനസ്സിലായില്ലേ? ആ എടാ നിനക്ക് എങ്ങനെ തോന്നി? ആത്മാർത്ഥമായിട്ടാണ് ഞാൻ കളിച്ചത്. അനീഷിന്റെ കയ്യിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ട് പോലും നമ്മൾ നന്നായിട്ട് കളിക്കണം എന്നാണ് ഞാനും അനുവും വിചാരിച്ചത്. എന്നിട്ട് നീ ഇങ്ങനെ പറഞ്ഞല്ലോ. അപ്പം മിണ്ടായിരിക്കണം അവിടെ, ഇവൻ മാനിപ്പുലേറ്റ് ചെയ്യാൻ നോക്കുകയാണ്. ആദ്യത്തെ ടാസ്കിൽ നമ്മൾ മാക്സിമം ശ്രമിച്ച് കളിക്കാൻ വേണ്ടിയിട്ട് എന്നിട്ട് അനീഷ് പറഞ്ഞു കുഴപ്പമൊന്നുമില്ലെന്ന്. ഇപ്പൊ നീ മാനിപ്പുലേറ്റ് ചെയ്യാണ്. അപ്പൊ അനു ഫ്രിഡ്ജിൽ വെക്കുന്ന സാധനങ്ങൾ മാത്രം എടുക്കണമെന്ന് ഞാൻ പറഞ്ഞതാണ്, ഞാനും ശരത്തേട്ടനും പറഞ്ഞതാണ്. പക്ഷെ ഈ അനീഷ് ചേട്ടനാണ് പറഞ്ഞത് മറ്റേ ബാഗും സൂട്ട് കേസും എല്ലാം എടുത്ത് അതിനകത്ത് വെക്കാൻ വേണ്ടിട്ട്. പറഞ്ഞില്ലേ നിങ്ങൾ? പറഞ്ഞില്ലേ? പറഞ്ഞില്ലേടാ നീ പറഞ്ഞില്ലേ അപ്പാനി, നീ പറഞ്ഞില്ലേടാ? ഞാൻ ആദ്യത്തെ ടാസ്കിന്റെ കാര്യമാണ് പറയുന്നത്. പറഞ്ഞു അനീഷ് പറഞ്ഞു. പറഞ്ഞില്ലേ നീ? പറഞ്ഞില്ലേ? ഞാൻ ആദ്യത്തെ ടാസ്കിന്റെ കാര്യമാണ് പറഞ്ഞത്. എടാ നീ പറഞ്ഞില്ലേടാ? നീയല്ലേ പറഞ്ഞത് ബാഗൊക്കെ കൊണ്ടുവെക്കാൻ വേണ്ടിട്ട്? അതല്ലേ നമ്മൾ കേട്ടത്. ബിഗ് ബോസ് ശാന്തരാകൂ ശാന്തരാകൂ, ഒരു വഴിയുണ്ട്, സഹായികളെയൊക്കെ നമുക്ക് റീഷഫിൾ ചെയ്യാം. അപ്പൊ അവിടെ ഉറക്കം തൂങ്ങിയിരുന്ന ഒനില്, ആര് എന്ത് സഹായികളെ, എനിക്ക് റീഷഫിൾ ഒന്നും ചെയ്യണ്ട. കാര്യം ഒനിയിൽ അവിടെ സുഖമായിട്ടിരിക്കുന്നു, അക്ബറും ഷാനവാസും അവിടെ കളിച്ച് മുന്നേറുന്നു, ഒനിലിന് പോയിന്റും കിട്ടുന്നു. അപ്പൊ അത് കാരണം ഒനിയിൽ ടെൻഷനായി കേട്ടാ. ഒരു ബൗളിൽ കുറച്ച് എല്ലാവരുടെയും പേരെഴുതിയിട്ടിട്ട് നമുക്ക് നറുക്കെടുക്കാം. ഇപ്പൊ കിട്ടിയ സഹായികളെ ഇനി ഒരിക്കലും രണ്ടാമത് കിട്ടിയാൽ ഒന്നും കൂടെ നമുക്ക് എടുക്കാം. ഓക്കെ, അങ്ങനെ ചെയ്യാലോ. അപ്പോൾ ഉടനെ ശരി ശരി ബിഗ് ബോസ്. അപ്പോൾ ഒനിയിലിന് ടെൻഷനായി, അയ്യോ അക്ബറും പോയി ഷാനവാസും പോയി, റെനയ്ക്കും ടെൻഷൻ, ദൈവമേ ആര്യനും ജിസേലും പോയി, ഞാനിനി എന്ത് ചെയ്യും? കാര്യം ഇവരൊക്കെ ഒറ്റയ്ക്ക് ഇവരെ ടാസ്കിന് വിട്ട് കഴിഞ്ഞാൽ ഇവരിതൊക്കെ കളിക്കുമെന്ന് എനിക്കറിയില്ല കേട്ടാ. ഓ എന്ത് ചെയ്യും, ഞാനിപ്പോൾ എന്ത് ചെയ്യും എന്നുള്ള രീതിയാണ് നിൽക്കുന്നത്. ഞാൻ പറയുന്നത് ഇവർ കളിക്കട്ടെ ബിഗ് ബോസ്, പക്ഷേ എങ്ങനെ കളിച്ചാലേ ഗെയിം ഉണ്ടാവുള്ളൂ കേട്ടാ, അത് വേറെ കാര്യം. അപ്പം എന്താ അനീഷേട്ടാ തല പോയാലും ഇവരെ എതിരെ പറയില്ലെന്ന് അനീഷേട്ടനല്ലേ പറഞ്ഞത്, എന്നിട്ട് നിങ്ങൾക്ക് നാണം ഉണ്ടോടോ മാറ്റി പറയാൻ ഇപ്പോ? അപ്പൊ അനീഷ് പറയുന്നത് ഞാൻ എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ടാണ് ഇവരെ പറഞ്ഞത്, പക്ഷെ ചിലവരങ്ങനെയല്ല, ചിലവർ പിറകെ നിന്നാണ് പറഞ്ഞത്, ഞാനാണ് എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറഞ്ഞത്. അപ്പൊ ശാരികേനാണ് ഉദ്ദേശിച്ചത്. അപ്പൊ ഒനിയിൽ ഒനിയിൽ ശാരികനെ നിങ്ങൾക്ക് വല്ല ആവശ്യമുണ്ടോ? ആ ബിന്നിയെ കുറിച്ച് ഇപ്പൊ പറഞ്ഞാൽ പോരായിരുന്നു, നിങ്ങൾക്ക് എന്താണ്? ഒനിയിൽ ടെൻഷനായി, കാര്യം ഇവ നിങ്ങൾ കാരണമാണ് ഇപ്പൊ നമുക്ക് അനുഭവിക്കേണ്ടി വരുന്നത്. അപ്പം അവിടെ നിന്ന് ബാക്കിയുള്ള ഇനിയെങ്കിലും നിങ്ങൾ ആരെങ്കിലും സപ്പോർട്ട് ചെയ്യുവോ? അനീഷേട്ടാ ആര് സപ്പോർട്ട് ചെയ്യും നിങ്ങളെ? അപ്പം ശരത്, ഇതൊക്കെ അനീഷിന്റെ ഗെയിമായിട്ട് നിങ്ങൾ കാണണം. അത് ഇമോഷണലായിട്ട് കണ്ടു കഴിയുമ്പോഴാണ് ഇങ്ങനത്തെ ടോക്കൊക്കെ വരുന്നത്. ഞാനിവിടെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഷാനവാസിനെയാണ്. ഷാനവാസ് ഇങ്ങനെയുള്ള സമയങ്ങളൊന്നും ഒരു അക്ഷരം മിണ്ടൂല. കാര്യം മിണ്ടിക്കഴിഞ്ഞാൽ നെഗറ്റീവ് അടിക്കുമെന്നറിയാം. അനീഷ് അവിടെ സ്കോർ ചെയ്യുമ്പം ഷാനവാസ് മിണ്ടാതിരിക്കും. കഴിയുന്നത് ഷാനവാസ് അവിടെ അനങ്ങത്തില്ല. അത് ഷാനവാസിന്റെ ഗെയിമാണ്. കാര്യം അവിടെ മിണ്ടി അവരുടെ കൂടെ ഇരുന്ന് ഷാനവാസും കൂടെ കൂവിക്കഴിഞ്ഞാൽ ഷാനവാസും എന്തായി, അവരുടെ കൂടെയായി അല്ലേ? അപ്പൊ ഇവിടെ എനിക്ക് ഞാൻ ഷാനവാസിനെ നോട്ട് ചെയ്യും കേട്ടോ. അപ്പൊ ശരത്ത് പറയണം, അടുത്ത് നോക്കിയോ, അടുത്ത് നമുക്ക് നിനക്ക് നമ്മളെ തന്നെ കിട്ടിട്ട്. അവിടെയാണ് ശരത്ത് കുറച്ചും കൂടി ഇമോഷണൽ ആയിട്ട് മാറിപ്പോകുന്നത്. ബിഗ് ബോസ് പറഞ്ഞാണ് ഒരിക്കൽ കിട്ടിയ പേരിനെ പിന്നെയും കിട്ടത്തില്ല. പക്ഷെ ശരത്തിന് ഇപ്പോഴും ആ ദേഷ്യവും വിഷമവും, ഇതൊരിക്കലും ദേഷ്യവും വിഷമമായിട്ട് എടുത്തു കഴിഞ്ഞാൽ ഈ ഗെയിം കളിക്കാൻ നമുക്ക് പറ്റൂല. ശരത്ത് ഇവിടെ ഭയങ്കര ഇമോഷണലാണ്, ഭയങ്കര വിഷമവും ദേഷ്യവും ഒക്കെ പ്രകടിപ്പിക്കുന്ന ഒരാളാണ്. പക്ഷേ അനീഷ് അങ്ങനെയല്ല. ആ ദേഷ്യം അയാൾ പ്രകടിപ്പിക്കുമെങ്കിലും പുള്ളിക്കാരൻ ഗെയിമിലാണ് കൂടുതൽ ഗെയിമിൽ സംസാരിക്കുകയുള്ളൂ. ശരിക്കുമുള്ള വിഷമവും ദേഷ്യമൊക്കെ ഉണ്ട്, അതൊക്കെ പിന്നെ മനസ്സിൽ വെച്ചേക്കും. ആ രണ്ട് വ്യത്യാസമുണ്ട്. അപ്പം ശരത്ത് കുറച്ചും കൂടെ റിയൽ ആയിട്ട് നിൽക്കുന്ന ഒരു ക്യാരക്ടറാണ്. അതാണ് ഇത്രയും ദേഷ്യവും. പിന്നെ ചിലപ്പോൾ പൊട്ടത്തരങ്ങളൊക്കെ വിളിച്ച് പറയും, ഒരേ ആളെ കിട്ടത്തില്ല. അപ്പൊ ശരത്ത് നിനക്ക് കാണിച്ചു തരാടാ, നീ തോക്കും, നോയിക്കോ, നീ തോക്കും എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ലോട്ടെടുക്കുകയാണ്. അപ്പം റെനയ്ക്ക് കിട്ടിയ ആൾക്കാരാണ് ബിന്നിയും ശരത്തും. അപ്പം റെന, നിങ്ങളെ പറ്റുന്ന പോലെ ചെയ്താൽ മതി, ഒരു കുഴപ്പമില്ല. നിങ്ങൾ രണ്ടുപേരെയും, എനിക്ക് വിഷമമുണ്ട്, ആര്യനും ജിസേലും പോയത് നല്ല വിഷമമുണ്ട്, പക്ഷെ പുറത്ത് കാണിക്കാൻ പറ്റില്ലല്ലോ കാര്യം, അല്ലെങ്കിൽ അനീഷിനെ പോലെ നെഗറ്റീവ് ആയാലോ. അപ്പം നിങ്ങൾ നന്നായിട്ട് നിങ്ങൾ എന്ത് ചെയ്താലും എങ്ങനെ ടാസ്ക് കളിച്ചാലും എനിക്ക് ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ് അവിടെ പോയി ഇരിക്കുന്ന നേരം I miss my old team. അപ്പം ഉള്ളിലുണ്ട്, പക്ഷെ പുറത്ത് കാണിക്കൂല. അത് കഴിഞ്ഞിട്ട് സരികയ്ക്ക് നല്ല ഭാഗ്യമുണ്ട് കേട്ടോ. സരികയ്ക്ക് കിട്ടിയത് അക്ബറിനെ കിട്ടി. നല്ല പ്ലെയർ അല്ലേ, ടാസ്ക് പ്ലെയർ അല്ലേ, അക്ബറിനെ അനുവിനെയാണ് കിട്ടിയത്. അത് കഴിഞ്ഞ് രേണു, ഇതിൽ ഏറ്റവും ഭാഗ്യവാൻ ഭാഗ്യവതി, കാര്യം നല്ല ടാസ്ക് പ്ലെയറുള്ള രണ്ടുപേരെ കിട്ടി, അത് ഷാനവാസും നിവീനും. അത് കഴിഞ്ഞ് ശാരികയ്ക്കും ബിൻസീനെയും അഭിലാഷിനെയാണ് കിട്ടിയത്. കുഴപ്പമില്ല, അവർ നന്നായിട്ട് കളിക്കും. അതേപോലെ തന്നെ ഒനീലിന് ഒടുക്കത്തെ ഭാഗ്യമാണ്. ആ ഒടുക്കത്തെ ഒനീൽ അവിടെ ഇങ്ങനെ ഇരുന്നാൽ മതി, ബാക്കിയുള്ളവർ കളിച്ചോളൂ. ഇതാ ഇങ്ങനെ ഇരിക്കണത്, അവിടെ ഇരിക്കും, ബാക്കിയുള്ളവർ കളിച്ചോളൂ. ആരെയാ കിട്ടുന്നറിയാമോ? ആര്യനെയും ജിസേലിനെയും. അപ്പൊ എല്ലാവരും വാ സൂപ്പർ, ഓ സൂപ്പർ. അപ്പൊ അനീഷ് ഇങ്ങനെ ഇരിക്കുകയാണ്, സൂപ്പർ സൂപ്പർ. അപ്പൊ എല്ലാവരും ഒറ്റ സൈഡിൽ. ഇവരറിയുന്നില്ല ഇവർ കളിക്കുന്ന ഗെയിം എന്താണെന്ന്. ഇവരിപ്പോ എല്ലാവരും കൂടെ വൺ അഗൻസ്റ്റ് ഹോൾ പോലെ ആയിപ്പോയി. എല്ലാവരും സൂപ്പർ വാ, നമ്മുടെ കൂടെ വാ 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 എന്നൊക്കെ. അപ്പത്തേക്ക് അനീഷ് അവസാനം ലാസ്റ്റ് അനീഷിന് ലോട്ട് എടുക്കേണ്ടി വന്നില്ല. ശൈത്യേനെയും ആദിലെയും നൂറേനാണ് കിട്ടിയത്. അപ്പൊ തന്നെ അപ്പാനി, നിങ്ങൾ കളിക്കരുത് കേട്ടാ, ഇവനെ ഒരിക്കലും നമ്പാൻ പാടില്ല, ഇവന് വേണ്ടി കളിക്കുകയേ ചെയ്യരുത്, ഇവന് വേണ്ടി ഒരിക്കലും കളിക്കരുത്. സോ ഇങ്ങനെ ശരത്തിന്റെ മനസ്സിലുള്ളതാ പറയണം. പക്ഷേ ഇതിന്റെ ഔട്ട്പുട്ട് വരുമ്പോൾ എങ്ങനെ വരും, എന്ത് വരും, ആൾക്കാർ പ്രേക്ഷകർ എന്ത് വിചാരിക്കും, അയ്യോ ഇതെന്തോന്ന് ഇങ്ങനെയൊക്കെ കിടന്ന് പറയുന്നത്, മനസ്സിലായില്ലേ? അവിടെ അനീഷ് ചെയ്തതിന്റെ ആ ഒരു തെറ്റ് അങ്ങ് കുറഞ്ഞു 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 വരും. ഇവർ ചെയ്യുന്നത് കൂടി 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 വരും റിയാക്ഷൻ. നിങ്ങൾക്ക് മനസ്സിലായോ കാര്യം? സാധാരണ പ്രേക്ഷകർ അയ്യോ ഇതെന്തോ ഇങ്ങനെയൊക്കെ പറ, എടാ നിനക്ക് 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 കിട്ടണം, നീ എടാ പിള്ളേരെ നിങ്ങൾ അവന് വേണ്ടി കളിക്കേ ചെയ്യരുത് ഒരിക്കലും, യവൻ ജയിക്കാനേ പാടില്ല, യവൻ തന്നെ പോണം, യവൻ ഡാർക്ക് സോണിൽ പോയേ പറ്റുള്ളൂ, പോയേ പറ്റുള്ളൂ, യവൻ പോണം. എൻ്റെ ടീമിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. കൂ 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 എല്ലാവരും കൂടെ കൂ. എന്താ ഇവർ വിചാരിക്കണത്? പ്രേക്ഷകർ കണ്ടോണ്ടിരിക്കുകയാണ്. ഒരിക്കലും നമ്മൾ മറ്റൊരു കണ്ടസ്റ്റന്റിനെ ഇങ്ങനെ പെരുമാറരുത്. അവരെന്തോ ചെയ്തുകൊണ്ട് പോട്ടെ അല്ലേ? ഓഡിയൻസ് നമ്മളെ വാച്ച് ചെയ്യാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? അവിടെ ഷാനവാസ്, കാര്യം ഷാനവാസിനറിയാം ഇവിടെ മിണ്ടാതിരിക്കണതാണ് നല്ലതെന്നുള്ളത്. കുറച്ച് വേറെ 2-3 പേരും കൂടെ ഉണ്ട് മിണ്ടാതിരിക്കുക. ഇത് നമ്മൾ അറിയാണ്ട് ഇതിലങ്ങ് വീണ് പോണതാണ്. നമ്മൾ അറിയാണ്ട് വീണ് പോകുന്നതാണ്. എല്ലാവരും കൂടെ ഗ്രൂപ്പ് ചേർന്നിരുന്ന് അനീഷിന്റെ കൂവയാണ്, കൂ കൂ കൂ. അതെന്താ ആതിരെ നൂറേന്നൊന്നും ഒന്നും കളിക്കൂലേ, കൂ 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 എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൂവിക്കഴിഞ്ഞ് ബിഗ് ബോസ് എല്ലാവർക്കും തൃപ്തിയായല്ലോ, ഓ ഭയങ്കര തൃപ്തിയായി, സൂപ്പർ, ഏ ഇത് നമ്മൾ തന്നെ ജയിക്കും, ഇവൻ പുറത്തു പോകും, ഇവൻ ഇവൻ ഇവൻ. അങ്ങനെ ഇത് അവസാനിച്ചിരിക്കുകയാണ്. ഇതാണ് ലൈവ് അപ്ഡേറ്റ്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ലൈവ് കണ്ടവർ പറയാം, ബാക്കിയുള്ളവരൊക്കെ എപ്പിസോഡ് കണ്ടിട്ട് പറഞ്ഞാൽ മതി കേട്ടോ. എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.